മദ്യപിച്ചിട്ടാ തന്നെ നിങ്ങൾ മനസ്സിലാക്കണം അതുകൊണ്ട് അള്ളാഹു സുബാന സുഹൃത്ത് ആനംബ്രാണിയിൽ പറയണം വല്ലതീനോലെല്ലാം അവിശ്വധാനോയിട്ട് പറയുകയാൾ ഒരു തെറ്റൊരു മനുഷ്യൻ ചെയ്തുപോയി ഒരു തെറ്റൊരു മനുഷ്യൻ ചെയ്തുപോയാൽ ഒരു തെറ്റൊരു മനുഷ്യൻ ചെയ്തുപോയാൽ അല്ലാഹുവിനോടവനുഷാറ് നടത്തും അസുദ്ധ രോപ ഇല്ലോപ ഇല്ല അല്ലാഹുമല്ലാതെ ആരാണ് നിങ്ങൾക്ക് പാപം തൊറുക്കാനുള്ളത് വമയ്യ അസുരദ് അല്ലാഹുവിനോട് പാപം തൊറുക്കല്ല തേടണം എന്ത് പാപങ്ങൾ നിങ്ങൾ ചെയ്താലും അല്ലാഹുവിനോട് നിങ്ങൾ പൊറുക്കല്ല തേടണം അള്ളാഹുവിനോടാണ് നിങ്ങൾ പൊറുക്കനെ തേരേണ്ടത് അല്ലാതുകൊറുക്കാനാറില്ല അതുപോലെ വിശുദ്ധ പുരാണിലെ മുപ്പത്തൊൻപതാം അധ്യായം അൻപത്തിമൂന്നാമത്തെ ദിനത്തിൽ അള്ളാഹു സുധാന എന്താ പറയുന്നത് ാണ് യുവാക്കളെ നിങ്ങൾ ചേർക്കണം മരിച്ചു പോകേണ്ടതാണ് തെറ്റുകൾ ചെയ്ത് എന്റെ അരുമകളോട് പറ ആകാശം മുട്ട പാപം ചെയ്ത എന്റെ അരുമകനോട് പറ നബിയേ തെറ്റ് ചെയ്താൽ ദൈവത്തോട് പശ്ചാത്തപിക്കാൻ ലോകത്ത് എല്ലാ മതസമൂഹങ്ങളും അടിസ്ഥാനപരമായി പഠിപ്പിക്കുന്ന കാര്യമാണ് തെറ്റ് ചെയ്താൽ അള്ളാഹുവിനോട് പശ്ചാത്തപിക്കാൻ പരമകാരുണ്യകനായ റബ്ബിനോട് പൊറുക്കലിനെ തേടാൻ അമ്പിയാക്കൻ മുഴുവനും പൊടിപ്പിച്ച പാതയത മസൂദല്ലാട് പൊറുക്കലിനെ തേടുന്നത് ഇസ്ലാമികമല്ല നരകത്ത് പോകാനുള്ള കാരണമാകും അതുകൊണ്ട് ജനങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ട് നിങ്ങളോട് വളരെ കൃത്യമായി പറയുന്നു മുജാഹിദികളെ നിങ്ങൾ കസേരയിലേക്കിരിക്കുക നമ്മളെ നാടിന്റെ സുരക്ഷിതത്വത്തിന് ഭംഗം നിരത്തുന്നവരല്ല സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത പ്രസ്ഥാനം വഴിയൊരിക്കലും മുഴക്കാത്ത പ്രസ്ഥാനം നിലകൊണ്ട പ്രസ്ഥാനം ത്യാഗം തെയ്ച്ച പ്രസ്ഥാനം വളർന്ന പ്രസ്ഥാനം കാലഘട്ടത്തിൽ മനുഷ്യർക്ക് വിമോചനത്തിന്റെ ശബ്ദം പറഞ്ഞു കൊടുത്ത പ്രസ്ഥാനം പീഡനങ്ങളും ത്യാഗങ്ങളും നമുക്കല്ലാതെ ഒരാൾക്കും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല അമ്പിയാക്കൾ ഏറ്റുവാങ്ങിയ അതേ സ്വർഗത്തിലേക്ക് എളുപ്പത്തിലെ കടന്നു കളയാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ സ്വർഗത്തിലേക്ക് എളുപ്പത്തിൽ കടന്നു കളയാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ സ്വർഗത്തിലേക്ക് പീഡനമില്ലാതെ ത്യാഗമില്ലാതെ അമ്പിയാക്കൾ ഏറ്റുവാങ്ങിയ പ്രശ്നമില്ലാതെ എത്രയെത്ര സ്റ്റേജുകളാണ് കയ്യേറിയത് എത്രയെത്ര തൂക്കുവിളികളാണ് ഉണ്ടായത് എത്ര അമ്പിയാക്കരയാണ് അവർ കൊന്നത് എത്ര നബിമാരുടെ നെബിമാരുടെ ചരിത്രമാണ് അവർക്കുന്നത് ബിലാറിന്റെ നിണ്ടത്ത് കല്ലുകേട്ടിവെക്കില്ലേ കബാബിനെ പീഡിപ്പിക്കില്ലേ കബാബിനെ ക്രൂശിക്കില്ലേ ഒറ്റക്കാരൻ പറഞ്ഞതിന്റെ പേരിൽ വല്ലതീന ഊഹൃഷവും യുടെ മകൻ ബാസാരെ എതിർത്തിട്ടുണ്ട് ഇസ്ലാമിന്റെ ചരിത്രം അതാണ് മുർക്കിനിയുടെ ചരിത്രം നല്ലതല്ലാത്ത ഒന്നും നമ്മളിവിടെ പറഞ്ഞിട്ടില്ല തൂന്ദ്രയുടെ ചരിത്രത്തിൽ ഈ എഫ് എൻ ബോക്കിന്റെ ചരിത്രത്തിൽ ജനമനസ്സുകളിൽ ഈ ചിന്തയുടെ പ്രഭാഷണമായി ഇത് മാറി എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണിത് എത്ര പ്രസംഗങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട് എത്ര പ്രസംഗങ്ങൾ ആളുകൾ കേൾപ്പെട്ടിട്ടുണ്ട് പോപ്പുലർ ഫ്രണ്ട് ഇവിടെ പ്രസംഗിച്ചിട്ടുണ്ട് സി പി എം ഇവിടെ പ്രസംഗിച്ചിട്ടുണ്ട് ബി ജെ പി ഇവിടെ പ്രസംഗിച്ചിട്ടുണ്ട് ഒരു ടീമിന് പറ്റാത്തത് മറ്റേ ടീമും പ്രസംഗിച്ചിട്ടുണ്ട് അപ്പം ആരും സ്റ്റേ പിടയേറിയിട്ടില്ല എന്റെ ബഹുമാനരായ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഒരു കാര്യം മനസ്സിലാക്കണം ജീവിതത്തിൽ ഒരിക്കലും ഒരു തൃപ്തി ചെയ്യാത്ത ഈ രാജ്യത്തിന്റെ സ്വത്തുകൾക്ക് തങ്ങും വരാത്ത ഒരവസ്ഥാവിശേഷത്തിലാണ് അള്ളാഹുവിന്റെ പ്രവാചക വിനേറി പഠിപ്പിക്കാതെ ഭീമനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചിട്ടുള്ളത് എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കണം അതുകൊണ്ട് തന്നെ മരണത്തെ മുമ്പിൽ കണ്ടുകൊണ്ട് ഹക്കും മാത്രം വകർതിരിച്ച് നല്ലതിനു വേണ്ടി ജീവിക്കാൻ നിങ്ങൾ ഒഴിഞ്ഞിരുന്നോ ദൂരെ നിന്നോ കട നിന്നോ ഈ പ്രസംഗം നിങ്ങൾ കേൾക്കണം നമുക്ക് മരിച്ചു പോകേണ്ടതാണ് അള്ളാഹുവിന്റെ പ്രധാനം പറയുന്നത് തീർച്ചയായും എല്ലാ മരണത്തെ ആസ്വദിക്കുന്നതാണ് എല്ലാ മരണത്തെ ആസ്വദിക്കുന്നതാണ് അവിടെ അതാർ ചെല്ല ആര് നൃകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട് ആര് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്നുവോ പകർ അവരാണ് വിജയിച്ചവർ മുജാഹിദികളെ ഒരു കാരണവശാലും നമ്മൾ അങ്ങോട്ട് തിരിച്ചടിക്കാത്തവരാൾ നമ്മളാരുടെ സേതും കയ്യാറാറില്ല നമ്മൾ ആരുടെ പ്രസംഗവും കൊളാക്കാറില്ല നമ്മുടെ ഈ രാജ്യത്തിന്റെ ഭരണഘടന കോൺസ്റ്റിറ്റ്യൂഷൻ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഫണ്ടമെന്റൽ റൈറ്റ് ഓരോ പ്രസംഗിക്കുമ്പോൾ മാത്രം എന്തേ ഇത് ആർ എസ് എസ് ഇവിടെ പ്രസംഗിക്കുന്നില്ലേ ബി ജെ പി ഇവിടെ പ്രസംഗിക്കുന്നില്ലേ ഇവിടെ പ്രസംഗിക്കുന്നില്ലേ അല്ല ഇല്ലെന്ന് പറയുന്നവരെ പ്രസംഗിക്കുമ്പോ ഏത് സുന്നീനി സുന്നീലും അള്ളാഹു अहि <sum> ീർക്ക് പ്രചരിപ്പിക്കുന്ന സമൂഹം ഇവിടെ ജീവിക്കുമ്പോ ഏത് ഏത് സ്റ്റേജിൽ ഈ കയ്യേറിയിട്ടുണ്ട് അള്ളാഹുവിനോടാണോ നിന്റെ വിരോധം ഇസ്ലാമിനോടാണോ ഓ നിന്റെ വിരോധം ആയത്തികൾ ഉദ്ധരിച്ചില്ലേ അധ്യായ നമ്പർ പറഞ്ഞില്ലേ വചന നമ്പർ പറഞ്ഞില്ലേ സഹീഗ മുസ്ലിം ഉദ്ധരിച്ചില്ലേ തെളിവല്ലയോ പറഞ്ഞത് അല്ലും ഉദ്ധരിച്ചില്ലേ ഗ്രന്ഥങ്ങൾ എത്രയാ ഉദ്ധരിച്ചത് മസൽമുറി ഉദ്ധരിച്ചില്ലേ ഇത് തെളിവല്ലയോ ഇത് ചരിത്രമല്ലയോ ഇത് വിശ്രമമല്ലയോ ഇത് ഖുറാനല്ലയോ വേറെ എന്താണ് ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞത് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ മുജാഹിത പ്രസ്ഥാനത്തെ അടുത്തറയുക മുജാഹിത പ്രസ്ഥാനത്തെ പഠിക്കുക മുജാഹിത പ്രസ്ഥാനത്തെ അടുത്തറയാൻ നിങ്ങൾ ശ്രമിക്കുക പോലീസ് ഡിപ്പാർട്ട്മെന്റിന് പ്രയാസം ഉണ്ടാക്കുന്നുണ്ടാവാം നമ്മുടെ പ്രസംഗം അതുകൊണ്ട് രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും നാടിന്റെ നന്മക്കും വേണ്ടി മുജാഹിത പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകൻ എന്ന നിലയിൽ എന്റെ പ്രസംഗം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാൽ പേടികൊണ്ടാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ ഒരു ഇക്കരുമല്ല ഭീതി കൊണ്ടാണ് നിങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ ഒരിക്കലുമല്ല പോലീസുകാർക്ക് നിധായി സ്ഥാനം ഒരു തലവേദനയാകരുത് എന്നതുകൊണ്ടാണ് നിയമപാലകർക്കൊരു ഭൂമിയിൽ നിങ്ങൾ കുഴപ്പമുണ്ടാക്കരുതെന്ന അള്ളാഹുവിന്റെ വാക്കോർത്തിട്ടാണ് മരണാനന്തര ജീവിതമുണ്ടെന്നോർത്തിട്ടാണ് നരകത്തിലിരിക്കാൻ ിയിലെ ആഗ്രഹമില്ലാത്തതുകൊണ്ടാണ് സ്വർഗത്തിരത്തണമെന്ന താല്പര്യം കൊണ്ടാണ് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ വിശ്വാസികളായ മുസ്ലിങ്ങളെ എന്റെ തേതി കയ്യേറാൻ വന്നവൻ കള്ളു കുടിച്ചവനാ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവനാ ഇവനെന്ത് ഇസ്ലാമിന്റെ സ്ഥിതി കള്ളു കുടിച്ചിട്ട് തേതി കയ്യേറാൻ അവനെ പറഞ്ഞേച്ച പണ്ഡിതന്മാരുണ്ടെങ്കിൽ നിങ്ങളോടും നിങ്ങളും വരും പറലോകത്ത് നമുക്ക് അവരെ വെച്ച് കാണാം ഈ രാജ്യത്തിന്റെ മുഴുവൻ നിയമങ്ങളെയും പാലിക്കുന്ന ഇന്നുവരെ ഒരു മുജാഹിദിനെ തീവ്രവാദിയായി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല ഒരു ഭീകരവാദത്തിന് വരും പ്രസ്ഥാനത്തിന്റെ ഒരു ഒറ്റ പ്രവർത്തകനും ഉണ്ടായിട്ടില്ല അതുകൊണ്ട് ഭയങ്കര ഇന്ന് ഉറങ്ങരുതേ ഉറങ്ങാതെ കിടന്നിട്ട് നിങ്ങൾ ആലോചിക്കണം ഇന്നങ്ങോ മരിച്ചു പോയാൽ ഈ അക്രമം ചെയ്തവനേ നിന്നോട് വിരോധമില്ല നിന്നോട് കോപമില്ല കാരണം എന്ന് തായ്ന്ന് പ്രാർത്ഥിച്ച അല്ലോഹുന്റെ അരുതാവനും ചെയ്യുന്ന നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാൽ എന്റെ മൈക്ക് പിടിച്ചവരേ ആയസ് മതീസ് മുന്ധരിച്ചതിന് അക്രമിച്ചവരേ നിനക്ക് നിനക്ക് പുറത്തു തരട്ടെ നിനക്ക് ഹിതായത്ത് തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ പ്രിയപ്പെട്ടവരെ ഒരു പ്രശ്നമില്ല അള്ളാഹു അനുഗ്രഹിക്കും അള്ളാഹ് അനുഗ്രഹിച്ചിട്ടേളൂ എന്നും നമ്മെ അനുഗ്രഹിക്കട്ടെ നിങ്ങളുടെ വിഷയങ്ങൾ കേട്ടു അതിന്റെ മൂർധംഗ്യത്തിൽ നിങ്ങളത് കേട്ടുകൊണ്ടിരിക്കുകയേ നിങ്ങൾ കേൾക്കുന്നു എന്നതാണ് അവരുടെ പ്രയാസം നിങ്ങളുടെങ്ങാനും നന്നായാൽ നിങ്ങളുടെ ഞാനും വിചാരിത പ്രസ്ഥാനം എത്തി ജീവിച്ചാൽ ഈ നാട്ടിൽ പലർക്കും ജീവിക്കാൻ കഴിയില്ല അവരുടെ പൗരോഹിത്യമാണ് അവർ ശ്രമിക്കുക അതുകൊണ്ട് നിങ്ങൾ പഠിക്കുക ഉചാഹരിത പ്രസ്ഥാനത്ത് നിങ്ങൾ പഠിക്കുക ഉചാഹരിത പ്രസ്ഥാനത്ത് അടുത്തറിയാം എന്നിട്ട് അതിനനുസരിച്ച് അടുത്ത ചുമക്ക് പള്ളിയിലേക്ക് ഫുള്ളായിട്ട് വരിക അഞ്ച് നിലണ്ട് അവിടെ വരിക ദീൻ പഠിക്കുക അള്ളാഹു അനുഗ്രഹിക്കട്ടെ ദീൻ എനിക്ക് ജീവിക്കുന്ന അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ ഈ പ്രോഗ്രാമിനെ ഈ സമയത്ത് നിർത്തിവെക്കേണ്ടി വന്നതിൽ അതിന് കാരണക്കാരായവർക്ക് അള്ളാഹു കുറച്ചു കൊടുക്കുമാറാകട്ടെ അവരെ കൺട്രോൾ ചെയ്തയച്ചവർക്കും നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും നമുക്കും

Thank you.